Hey guys, Assalamu alaikum. Welcome back to our channel Mister and Missus Talks. So guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ ഈദ് ഹോളുമായിട്ടാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ മൊത്തം ഓൺലൈൻ സ്റ്റോഴ്സിൽ നിന്നും വെബ്സൈറ്റിൽ നിന്നും ഒക്കെ പർച്ചേസ് ചെയ്തതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So let's start the video. നമ്മുടെ ഈദ് കളക്ഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈദിന് ഞങ്ങൾ നമ്മൾ പുറത്തിടാനും ഡ്രസ്സ് വാങ്ങും, നമ്മൾ വീട്ടിലെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിടാനും അങ്ങനെയും ഡ്രസ്സ് വാങ്ങാറുണ്ട്. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ഡെയിലി വെയർ കാണിച്ചു തരാം. സോ ഇതെല്ലാം ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, കുട്ടികൾക്കും എനിക്കും ഉള്ളതൊക്കെ. മീഷോയിൽ ഇപ്പം എയ്റ്റി പെർസെൻറ്റേജ് ഓഫർ സെയിൽ നടപ്പുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചിരുന്ന ഒരു ഫിഫ്റ്റി റുപ്പീസ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. സോ നിങ്ങൾ വീഡിയോ ചെക്കൗട്ട് ചെയ്യുക. ഫസ്റ്റ് വൺ ദാ ഈ ഒരു സ്ട്രോബെറിയുടെ പ്രിന്റും സ്ട്രോബെറിയുടെ ടൈപ്പിങ്ങും വരുന്നൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതിന്റെ മുകളിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. പാന്റിന് നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ അതിന്റെ ടോപ്പ് വരുന്നതും ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിലും നമ്മുടെ മുട്ടിന്റെ മുകളിലായിട്ട് നിൽപ്പുണ്ട്. ഇത് ഫുൾ സ്ലീവ് ആണ് വരുന്നത്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ പ്രൈസും ടു നയൻറ്റി സെവൻ റുപ്പീസിനാണ് ഞാൻ വാങ്ങിയത്. അപ്പം നിങ്ങളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും പ്രൈസ് കുറഞ്ഞ് വാങ്ങാൻ പറ്റും. അപ്പോൾ അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ ആണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് കിഡ്സ് കിഡ്സ് കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഡെയിലി വെയർ നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഐഷുവിന് വാങ്ങിയതാണ്. അപ്പോൾ ഇതൊരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് എന്ന് പറഞ്ഞൊരു സൈസാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് നല്ല അടിപൊളി ഒരു കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ട് ഒരു ബനിയൻ മെറ്റീരിയലാണ്. സ്ട്രെച്ച് അത്യാവശ്യം സ്ട്രെച്ചബിൾ ആണ്. അപ്പം ഇത് സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ലാർജ് ആണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് മുട്ടിന് മുകളിലായിട്ട് നിൽക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് പാൻറ്റായിട്ട് പെയർ ചെയ്യാം, അല്ലാതൊരു ഫ്രോക്ക് പോലെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മജന്ത കളറിലൊരു ഹാർട്ട് പ്രിന്റ് വരുന്നൊരു ഹാഫ് സ്ലീവ് ഫ്രോക്കാണ്. അപ്പം ഇത് ടു കോംബോ ആയിട്ടാണ് വരുന്നത്. ടു തേർട്ടി ഫോർ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ലൈറ്റ് പിങ്കിലൊരു പൂച്ചക്കുട്ടിയുടെ പ്രിൻ്റൊക്കെ വരുന്നൊരു നെക്സ്റ്റ് വൺ. അപ്പോൾ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പം അടുത്തതും ഒരു കിഡ്സിൻ്റെ ഒരു ഡെയിലി വെയർ ആണ്. അപ്പം ഇത് മൂത്ത ആൾക്ക് വേണ്ടി വാങ്ങിയതാണ്. ഇത് നയൻ ടു ടെൻ ഇയേഴ്സ് ആണ് സൈസ് വരുന്നത്. എൻ്റെ ആ ഒരു ഡെയിലി വെയറിൻ്റെ ആ ഒരു സെയിം മെറ്റീരിയലാണ് വരുന്നത്, പോളിസ്റ്റർ പോലത്തെ മെറ്റീരിയലാണ്. ഇത് ദാ ഇതിൽ ബ്ലാക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഹാർട്ട് പ്രിൻറ്റ് വരുന്നൊരു സെറ്റാണ്. പാൻറ്റിൻ്റെ മുകളിൽ ഇലാസ്റ്റിക് ആണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പ് the half sleeve ആണ് വരുന്നത്. കണ്ടോ, അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. ഇതും ഏകദേശം ടു ഫിഫ്റ്റി ടു ഫോർട്ടി ആ ഒരു പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല അടിപൊളി സ്ട്രോബെറിയുടെ ഒരു കണ്ടോ, നല്ലൊരു സ്ട്രോബെറിയുടെ പ്രിൻ്റ് വരുന്ന ഒരു ബോട്ടം ടോപ്പ് ബോട്ടം സെറ്റാണ്.
സെയിം മെറ്റീരിയലൊക്കെ തന്നെയാണ്, ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ആണെന്ന് ഉള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മളിപ്പം ഷോപ്പിൽ നിന്ന് വാങ്ങാനാണെങ്കിലും വൺ ഫിഫ്റ്റി റുപ്പീസൊക്കെ ആവും ഈ ഒരു സെറ്റായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അത് വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. അടുത്തയാണ് എനിക്ക് ഏറ്റവും ലാഭമായിട്ട് തോന്നിയ സംഭവം കേട്ടോ. ഇതൊരു പത്ത് ഷോർട്സ് ആണ്. അതായത് നമ്മൾ ഡാനിക്ക് വാങ്ങിയതാണ്. അപ്പം അവനിടാൻ പറ്റിയ പത്ത് ഷോർട്സ് ആണ്, നല്ല ക്വാളിറ്റിയാണ്. വൺ എയ്റ്റി റുപ്പീസിനാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇപ്പം നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അതിലും പ്രൈസ് കുറവായിരിക്കും. അതായത് ഒരു ഷോർട്സിന് ഏകദേശം സിക്സ്റ്റീൻ റുപ്പീസൊക്കെ വരുന്നുള്ളൂ. ഇത് നമ്മൾ ഒരു തേർട്ടി റുപ്പീസെങ്കിലും കടയിൽ കൊടുക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം അല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസൊക്കെ വരുന്ന ഷോർട്സാണ്. ഒരുപാട് നല്ല നല്ല പ്രിൻസാണ് കേട്ടോ. അപ്പം എനിക്ക് ഇവന് ഏറ്റവും കൂടുതൽ ചീത്തയായി പോകുന്നത് ഇവൻ്റെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഷോർട്സാണ്. അപ്പോൾ അവനാണെങ്കിലും നമ്മൾ കുട്ടികൾക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി പാറ്റേണിലും പ്രിൻറ്റിലും ഉള്ള ഷോർട്സാണ്. സോ ഗൈസ്, അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഞാൻ മീഷോയിൽ നിന്ന് നമുക്ക് ഡെയിലി വെയറിനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും പ്രോഡക്റ്റ്സ് വരാനുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോൾ വീഡിയോ ചെയ്യാൻ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് എളുപ്പം ചെയ്തത്. അപ്പം ഇനി എൻ്റെ ബാക്കിയുള്ള പ്രോഡക്റ്റ്സ് വരുമ്പോഴേക്കും സാധനം ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അടുത്തത് ഇത് ഐഷുവിന് വാങ്ങിയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പം ഇത് അവൾക്ക് പെരുന്നാളിന് വേണ്ടി ഇടാനായിട്ട് വാങ്ങിയതാ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു കൗഡ്രോയ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ലൊരു off white and off white അല്ല beige and brown colour combination. ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണല്ലോ. അപ്പം ഇതിൻ്റെ ആ ഒരു കോളർ വരുന്ന ഈ ഒരു പീറ്റർ പാൻ പോലത്തെ കോളറിൽ ഒരു ചെറിയ ഒരു ബോ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ ഇവിടെ ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതൊരു ഫ്രോക്കാണ് കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിടുമ്പോൾ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് നമ്മളുടെ മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇൻക്ലൂഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഈ ഇൻക്ലൂഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അത്യാവശ്യം ഒരു കൊറിയൻ ടൈപ്പ് ഓഫ് ഫാഷനിലുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി four സംതിങ്ങിനാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇപ്പം മിന്ത്രയിലും സെയിൽ നടപ്പുണ്ട്. അപ്പം ഇച്ചിരി കൂടി കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പം നല്ല അടിപൊളിയാണ്, നല്ല ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ട് അടിപൊളി ജീൻസ് കാണിച്ചു തരാം. ഞാൻ ഇപ്രാവശ്യം ഈദ് പർച്ചേസിൽ നടത്തിയതിൽ എനിക്ക് ഏറ്റവും വർത്തി ആയിട്ട് തോന്നിയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റ്സ് ആണിത്. അപ്പം ഇത് ഞാനൊരു ഓൺലൈൻ സ്റ്റോറായ ഫ്ലൈ ഹൈ എന്ന് പറഞ്ഞൊരു പേജിൽ അവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ത്രീ ഡബിൾ നയൻ അവരുടെ പ്രീമിയം ജീൻസൊക്കെ അവർ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. എൻ്റെ സൈസ് തേർട്ടി ടു ആണ്. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രേ കളറിലെ ഒരു ബാഗി ഫിറ്റിൽ വരുന്ന ജീൻസാണ്. അടിപൊളി ക്വാളിറ്റിയാണ്. ഇപ്പോൾ അവരുടെ ഓഫർ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ അവരുടെ പേജ് ചെക്കൗട്ട് ചെയ്താൽ മതി. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. ഫ്ലൈ ഹൈ എന്നാണ് പേജിൻ്റെ പേര്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. പിന്നെ ഇതാ ഇത് നെക്സ്റ്റ് വൺ നമ്മളുടെ വെറോ മോഡ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ജീൻസാണ്. ഓ ഇതെനിക്ക് സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള ജീൻസാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലതേ നോക്ക്, നല്ല വൈറ്റ് ലെഗ് ജീൻസാണ്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഡീറ്റെയിലിംഗ് നല്ലൊരു പേൾ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്ന ബോട്ടത്തിലും ബോട്ടം ഭാഗത്തും ഈ ഒരു ഭാഗത്തും നല്ല പേൾ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നൊരു അടിപൊളി ജീൻസാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെക്കൗട്ട് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും എന്നെ പോലെ അടിപൊളി ജീൻസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ ഇനി നെക്സ്റ്റ് വൺ എൻ്റെ ഈദ് ഔട്ട്ഫിറ്റാണ് കേട്ടോ. എൻ്റെ പെരുന്നാൾ കുപ്പായം അത്. അപ്പം ഇത് ഞാൻ Meesho യിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്രാവശ്യത്തെ ഔട്ട്ഫിറ്റും Meesho യിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. ഇതിലിങ്ങനെ ചെറിയൊരു സീക്വൻസ് എംബ്രോയിഡറി ഇതിൻ്റെ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്തും ഈ സീക്വൻസ് വെച്ചിട്ടുള്ളൊരു എംബ്രോയിഡറിയും ചെറിയ ചെറിയ ബുട്ടാസ് പോലെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പാനൽ കട്ട് അനാർക്കലിയാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇതുപോലെ കെട്ട് വരുന്നുണ്ട്. അപ്പം അത്രയാണ് ചുരിദാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ. പാൻറ് പെൻസിൽ പാൻറ്റാണ്. ഇതാ ഇങ്ങനെ പെൻസിൽ പാൻറ്റാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെൻസിൽ പാൻറ് നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. പിന്നെ നമ്മളുടെ അനാർക്കലിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളുടെ കാലിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പാൻറ് ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും അത് വിഷയം വരുന്നില്ല. പിന്നെ ദുപ്പട്ട ദുപ്പട്ട വന്നിട്ട് ഇതാ ഇതുപോലെ മറ്റേ സീക്വൻ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റത്ത് ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുള്ള വീഡിയോ ഇവിടെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ ഭംഗി മനസ്സിലാവും. സോ അപ്പം നമ്മളുടെ Eid haul ഇവിടെ തീർന്നപ്പം ഈ പ്രോഡക്ട്സ് എല്ലാം ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടി ഐറ്റംസ് വരാനുണ്ട്. അപ്പം അതെനിക്ക് തോന്നുന്നു ഏകദേശം പെരുന്നാളിനോട് അടുത്തേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു യൂസും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇതിനുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടൊരു ഹോൾ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഓൺലൈൻ സ്റ്റോർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പേജ് മെൻഷൻ ചെയ്യാം. അപ്പോൾ കയറി ചെക്കൗട്ട് ചെയ്യുക. See you next video. Bye guys.